അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ് ഒരുപാട് ഭംഗിയായിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടെ തന്നെയാണ് ക്ലാസ്സിൽ നിന്നും പിരിഞ്ഞിട്ടുള്ളത്. കാരണം ഒരു ബിരിയാണി പഠിക്കുക എന്നതിലുപരി മറ്റു പല കാര്യങ്ങളും എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ കാട്ടണം, ജീവിതത്തിൽ എങ്ങനെയൊക്കെ മുന്നേറാൻ കഴിയും, പ്രതിസന്ധികളെ ഏതൊക്കെ രൂപത്തിൽ തരണം ചെയ്ത് മുന്നേറാം എന്നുള്ള പല മേറ്ററുകളും ക്ലാസ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. 3 മസാലപ്പൊതിയായിട്ടാണ് വീട്ടിലേക്ക് പോന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി അത് ഉണ്ടാക്കി നോക്കി ഞാൻ പഠിച്ചതെല്ലാം കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നെ അപേക്ഷിച്ച് ഈ 2 ദിവസവും തലേദിവസം രാത്രി ബിരിയാണി ഉണ്ടാക്കുന്നത് മുഴുവനായിട്ട് കണ്ടതുകൊണ്ടും ഇന്ന് രാവിലത്തെ കുക്കിങ്ങിൻ്റെ രൂപങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ കഴിഞ്ഞതുകൊണ്ടും ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് നല്ല രൂപത്തിൽ ആ ഒരു സംവിധാനത്തെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, പല ആളുകളും ഇന്നലെ വരാത്തവർ അവർക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല, അതനുഭവിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ വന്നവരിൽ തന്നെ പല ആളുകളും പുറകിൽ നിൽക്കുന്നതായിട്ട് കണ്ടിരുന്നു, അവർക്കും അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോകളോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അത് പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രൂപങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. കിച്ചണിലെ സ്ഥല കുറവാണ്, എല്ലാവർക്കും അത് കൃത്യമായിട്ട് ദർശിക്കാൻ കഴിയാതിരിക്കാൻ ഉള്ള കാരണം. എല്ലാവർക്കും അത് ഒരു സമയം അതിൻ്റെ നാല് പുറം നിന്ന് കൃത്യമായ അളവും കാര്യങ്ങളും അവരിടുന്നതും പറയുന്നതും കേൾക്കാനോ കാണാനോ മുഴുവൻ ആളുകൾക്കും ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പോൾ അതെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവർക്കും കാണാൻ കഴിയും. അത് നമ്മൾ പഠിച്ച രൂപത്തിൽ തന്നെ എല്ലാവർക്കും പഠിക്കാനും കഴിയും. തുടർന്നുള്ള 21 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ളവർ അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം.
വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.